നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെ പിണറായി വിജയൻ മന്ത്രിസഭയിലേക്ക് എത്തിയ ആളാണ് KB Ganesh kumar. മുമ്പ് മന്ത്രിയായിരുന്നപ്പോഴൊക്കെ തൻ്റെ കഴിവ് തെളിയിച്ച ആത്മവിശ്വാസം ഗണേഷ് കുമാറിനുണ്ടായിരുന്നു. പക്ഷെ മന്ത്രിസഭയിൽ എത്തിയ ഉടൻ അദ്ദേഹത്തിന് മനസ്സിലായി, താൻ മുമ്പ് ഒപ്പം പ്രവർത്തിച്ചിരുന്ന മുഖ്യമന്ത്രിമാരെ പോലോ മന്ത്രിമാരെ പോലോ അല്ല പിണറായി വിജയൻ. സ്വന്തമായി ഒന്നും ചെയ്യുന്നവരെ അദ്ദേഹത്തിന് താല്പര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആർക്കെങ്കിലും അനുമതി ഉണ്ടെങ്കിൽ അത് ഒരേ ഒരാൾക്കാണ്, മിനിസ്റ്റർ മരുമകന്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിൻ്റെ സ്വപ്നങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ പാഴായി. അദ്ദേഹം തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ പോലും പകുതി ആളുകളെ എടുക്കുമെന്നൊക്കെ പറഞ്ഞത് വെറുതെയായി. കാരണം അങ്ങനെ താൻ മാത്രം ആളാവണ്ട, താൻ മാത്രം നല്ലവനാവണ്ട എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ നിർദ്ദേശം കൊടുത്തതോടെ ഗണേഷ് കുമാർ പിന്നോട്ട് വലിച്ചു. അദ്ദേഹം പല പരിഷ്കാരങ്ങൾക്കും ശ്രമിച്ചു, ആനവണ്ടിയെ ശരിയാക്കിയെടുക്കാൻ ശ്രമിച്ചു, നടക്കില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഒടുവിൽ ആ പരിശ്രമമൊക്കെ വിട്ടിട്ട് അദ്ദേഹം ലോകം കണ്ടിട്ടുള്ള ഒരു നേതാവായതുകൊണ്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഡ്രൈവർമാരെ സൃഷ്ടിക്കാനെങ്കിലും ഒരു നടപടിയെടുക്കാമെന്ന് കരുതി. അതാവുമ്പോൾ പിണറായിക്ക് എതിർക്കാൻ കഴിയില്ല. അദ്ദേഹവും പോകുന്നതാണല്ലോ കോട്ടും സൂട്ടുമിട്ട് ഗൾഫിലേക്കും യൂറോപ്പിലേക്കും. ലോകത്തെല്ലാ രാജ്യങ്ങളിലും അന്തസ്സോടുകൂടിയാണ് മനുഷ്യർ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള ചിലയിടങ്ങളിൽ മാത്രമേ മര്യാദയില്ലാത്ത ഡ്രൈവർമാരുള്ളൂ. വാഹനം ഓടിക്കുമ്പോൾ നിയമം പാലിക്കണം എന്നത് മാത്രമല്ല, ഇതിനൊരു എത്തിക്സ് ഉണ്ട്, ഡ്രൈവിംഗ് കൾച്ചറുണ്ട്. നമുക്കില്ല. നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് കൾച്ചറൊക്കെ ചിരി വരുന്നതാണ്. ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വഴിയിലേക്ക് കടന്നു പോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഉറക്കം 3 ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കാണിച്ചിട്ട് ഇതാടാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ കയറുന്നത്. എന്നാൽ വിവേകമുള്ള രാജ്യങ്ങളിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കാണിച്ചാൽ നീ പൊക്കോളൂ, നീ കയറിക്കോളൂ എന്നാണ്. ആലോചിക്കുക വ്യത്യാസം. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇംഗ്ലണ്ടിലൂടെ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ നമ്മൾ കൃത്യമായ റോഡ് സൈനുകളാണ്. അപ്പോൾ ഒരു കാരണവുമില്ലാതെ നല്ല വീതിയുള്ള ഒരു വഴി 40 മൈലിലേക്ക് താഴുന്നു. ഞാൻ എന്താണ് ആലോചിച്ചത്, ഒരു 3-4 വീടുണ്ട് അവിടെ. 3-4 വീടുള്ളത് കൊണ്ട് ആ വീട്ടുകാർക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ അസൗകര്യം ഉണ്ടാവാതിരിക്കാൻ അവിടെ സ്പീഡ് കുറച്ചിരിക്കുകയാണ്. അങ്ങനെ കൃത്യമായ നിയമം, കൃത്യമായ സിഗ്നൽ സംവിധാനം, കൃത്യമായ റോഡ് സൈൻസ് എല്ലാം വെച്ച് വളരെ ഭംഗിയായി വണ്ടി ഓടിക്കുന്നു. ഇതിനൊപ്പം ജനങ്ങൾക്ക് എത്തിക്സ് ഉണ്ട്. അതായത് വളരെ തിരക്കേറിയ റോഡിലേക്ക് ചെറിയ റോഡിൽ നിന്ന് ഇറങ്ങാൻ പ്രയാസമാണ്. ഈ തിരക്കേറിയ റോഡിലൂടെ പോകുന്നവർക്കാണ് മുൻഗണന. അപ്പോൾ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഈ ചെറിയ റോഡിൽ നിന്ന് വരുന്നവർ എങ്ങനെ ഇറങ്ങും? വഴി ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെയാണെന്നറിയാമോ? ഈ സൈഡ് റോഡിൽ നിന്ന് വരുന്നവർക്ക് ഇറങ്ങാൻ വേണ്ടി നിർത്തിക്കൊടുക്കും. നമ്മുടെ നാട്ടിലാണ് ഒരിക്കലും ഇറങ്ങാൻ കഴിയില്ല. ഇത്തരം ഒരു എത്തിക്സും നമുക്കില്ല. വലതുവശം വഴിയാണ് സകല മനുഷ്യരും, പ്രത്യേകിച്ച് സ്കൂട്ടറുകാർ വണ്ടി ഓടിക്കുന്നത്. ഇടതുവശം വഴി വേണം ഓവർടേക്ക് ചെയ്തോണം. നമ്മൾ ആരെങ്കിലും ഓൺ അടിച്ച് ഇഷ്ടപ്പെടുത്തണം, നിനക്കെന്നാടാ ഇടതുവശം വെറുതെ കിടക്കുന്ന കണ്ടുകൂടെയടാ എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പോരായ്മയാണ്.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ വേണം സകലതും പഠിപ്പിക്കാൻ. ഞാൻ ബ്രിട്ടനിലെ ലൈസൻസ് എടുക്കുമ്പോൾ, നാട്ടിലെ ലൈസൻസ് കിട്ടി വർഷങ്ങൾക്ക് ശേഷമാണ് ബ്രിട്ടനിൽ ലൈസൻസ് എടുക്കുന്നത്. ബ്രിട്ടനിൽ ലൈസൻസ് എടുക്കുമ്പോൾ 3 തവണയാണ് എനിക്ക് ടെസ്റ്റ് എഴുതേണ്ടി വന്നത്. പലതവണ ക്ലാസ്സിന് പോയി ടെസ്റ്റ് എഴുതേണ്ടി വന്നു. അത് ഒരു തവണ എനിക്ക് നഷ്ടപ്പെട്ടത് ഒരു നാഷണൽ സ്പീഡ് ലിമിറ്റ്, അതായത് 60 മൈൽ. അവിടെ ചെറിയ വഴിയാണ്. ആ ചെറിയ വഴിയായത് കാരണം ഞാൻ മര്യാദയ്ക്ക് ഓടിച്ചു. ഞാനൊരു 40-50 മൈലിൽ ഓടിച്ചു. പക്ഷേ അത് 60 മൈലിൻ്റെ സ്ഥലമായിരുന്നു. 60 മൈലിൽ താഴോട്ട് വേഗത പറഞ്ഞതുകൊണ്ടാണ് ഒരു തവണ നഷ്ടപ്പെട്ടു പോയത്. പിന്നെ ഒന്ന് പാരലൽ പാർക്കിംഗ് ഉണ്ട്. പാരലൽ പാർക്കിംഗ് 2 വാഹനങ്ങളുടെ ഇടയിൽ പാർക്ക് ചെയ്യണം. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഓഫീസർമാരുടെ മുമ്പിൽ നിന്ന് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയാതാവും. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ 1 മണിക്കൂറാണ് ഒരാളുടെ കാലിബർ ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണെന്നറിയാമോ? 126 പേർക്കൊക്കെയാണ് ഒരു ദിവസം ഒരു ഓഫീസർ ലൈസൻസ് കൊടുക്കുന്നത്. 126 പേർക്ക്. അപ്പോൾ എത്ര നേരം ഈ മനുഷ്യൻ ഈ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്? എല്ലാം ഉച്ചയാകുമ്പോൾ തീരും ഓർത്തോണം. രാവിലെ തുടങ്ങി ഉച്ചയാകുമ്പോൾ തീരും. കുറേ പേര് വരുന്നു, ഒപ്പിടുന്നു, കൊടുക്കുന്നു. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകളും ഏജന്റുമാരുമാണ്. കാരണം നേരിട്ട് കാശ് മേടിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഈ ഓഫീസർമാർ, RTOമാർ, AMVമാർ, ഇവർ ഈ ഡ്രൈവിംഗ് ഏജൻസിയുമായി സെറ്റപ്പാണ്. അപ്പം നന്നായിട്ട് കാശ് മേടിച്ചു കൊടുക്കുന്നവർക്ക് കൃത്യമായി കിട്ടാം. ഒരു റോഡ് നിയമവും നോക്കുന്നില്ല ആർക്കും. എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക എന്നുള്ളതാണ്. വരുന്നവർക്കെല്ലാം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി കൊടുക്കുന്നു. വിജയ ശതമാനമോ 100% തന്നെ പറയാം, അല്ലെങ്കിൽ 1% നോക്കും. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾ വിജയ ശതമാനം 50-60 ഉള്ളൂ. അതങ്ങനെ കൃത്യമാണ്. അവിടെയൊക്കെ പറഞ്ഞു കേൾക്കുന്ന രീതിയുണ്ട്. ആദ്യം ചെല്ലുന്ന കുറച്ച് പേര് തോറ്റു, ഒരുവിധം നന്നായി ഓടിച്ചാൽ, കാരണം ഇവർ 50-60% നിർത്തണം. ഒടുവിലാവുമ്പോഴത്തേക്കും തീരെ കുറഞ്ഞു പോയാൽ കുറച്ച് പേരെ അങ്ങനെ ജയിപ്പിക്കുമെന്ന് പറയാറുണ്ട്. അത്രേ ചെയ്യാൻ പാടുള്ളൂ. മിനിമം ആളുകൾ ജയിപ്പിക്കാവൂ. നേരത്തെ സമയം കാത്തിരുന്നോട്ടെ. ഇവിടെ എന്താ ചെയ്യുന്നത്? സകലരെയും ജയിപ്പിച്ചു വിടുന്നു. ആർക്ക് ലൈസൻസ് അപേക്ഷിച്ചാലും ചെന്നാൽ മതി. ഇതൊന്ന് പൊളിച്ചെഴുതാൻ തീരുമാനിച്ചു. റോഡ് നിയമങ്ങൾ പഠിപ്പിക്കുക, റോഡിൽ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുക, റെഡ് ലൈറ്റ് വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുക, കയറ്റത്തിൽ എങ്ങനെ കയറണമെന്ന് പരിശോധിക്കുക, എങ്ങനെ പാർക്ക് ചെയ്യണമെന്ന് പഠിപ്പിക്കുക. ഇങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അന്തസ്സായി വണ്ടി ഓടിക്കുന്നൊരു നിയമാവലി കൊണ്ടുവന്നു. 20 ടാസ്കുകൾ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാകണമെങ്കിൽ 20 ടാസ്കുകൾ പൂർത്തിയാവണം. 20-ലെല്ലാം ചെയ്യണമെന്ന് 20-ലേതെങ്കിലും കുറച്ച് ചെയ്താൽ മതിയാവും. കുറഞ്ഞത് ഒരു 6 മിനിറ്റ് 7 മിനിറ്റെങ്കിലും എടുക്കേണ്ടി വരും. സത്യത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും എടുത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത്. അതിനുള്ള സംവിധാനം നമുക്കില്ല. ഇതിനെതിരെ എല്ലാവരും രംഗത്ത് വരുന്നത്. ആരാണ് രംഗത്ത് വരുന്നത്? പ്രധാനമായും ഡ്രൈവിംഗ് സ്കൂളുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്തെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് നടക്കാതായി. അവരുടെ ഭാഗം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ഒരു കുടുംബം നടത്തുന്നുണ്ട് ഈ പണി കൊണ്ട്. അവരെ സംരക്ഷിക്കണം. പക്ഷേ അവർക്ക് കൃത്യമായി ഇൻസ്ട്രക്ഷൻ കൊടുക്കുക, അവർക്ക് കൃത്യമായി ലൈസൻസ് കൊടുക്കുക. ഈ ഡ്രൈവിംഗ് സ്കൂളുകളിൽ എത്ര പേർക്ക് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്? നിയമപരമായി ഇവർക്കിത് പഠിപ്പിക്കാൻ അറിയാം എന്നുള്ള ലൈസൻസ് കൊടുത്തിട്ട് നിയമപരമായി പഠിപ്പിക്കുന്നവർക്ക് ചെയ്യാമല്ലോ.
അതിന് വലിയ മൾട്ടിനാഷണൽ കമ്പനികളെ മാത്രം ഏൽപ്പിക്കേണ്ട കാര്യം ഇവർക്ക് തന്നെ ഏൽപ്പിക്കാം. ഇവർ സമരത്തിനിറങ്ങി, ഇവർ ബഹളം വയ്ക്കാൻ തുടങ്ങി, ഇവർ തടസ്സപ്പെടുത്താൻ തുടങ്ങി. ഇവർ തന്നെ വിചാരിച്ച് നടക്കില്ല. പ്രധാനമായും ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത് പിന്നണിയിൽ നിന്ന് ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. മോട്ടോർ വാഹന വകുപ്പിനെ ശരിയാക്കിയെടുക്കാൻ മന്ത്രി തീരുമാനിച്ചപ്പോൾ പോക്കറ്റിലേക്ക് കിട്ടുന്ന കാശില്ലാതാകും. കാരണം ചോദിക്കാതെ കിട്ടുന്ന കൈക്കൂലിയാണ്. വാഹനം ടെസ്റ്റിനാണെങ്കിലും ശരി, ഡ്രൈവിംഗ് ടെസ്റ്റിനാണെങ്കിലും ശരി, ഏജന്റുമാരെ കൊണ്ട് കാശ് ഏൽപ്പിച്ചാൽ അവർ കൊടുത്തോളും കൈക്കൂലി. അത് അവർ വിശ്വാസമുള്ള ഏജന്റുമാരാണ് കൈമാറുന്നത്, നമ്മൾ നേരിട്ട് കൊടുക്കണ്ട. അവരുടെ കൈക്കൂലി കൊടുത്തെന്ന് പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ ഇത് പൊളിഞ്ഞാൽ ഇവർക്ക് പോക്കറ്റിൽ കിട്ടുന്ന പണം ഇല്ലാതാകും, കിമ്പളം ഇല്ലാതാകും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പലപ്പോഴും ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. മന്ത്രി വളരെ കൃത്യമായ രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ എല്ലാം ഒത്തുതീർപ്പായി. മന്ത്രി പലതവണ ചർച്ച നടത്തി, ഡ്രൈവിംഗ് സ്കൂളുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ബോധ്യപ്പെടുത്തി, നിങ്ങൾക്ക് നല്ലതാണ്, കാരണം ഒരാൾ തോറ്റാൽ പിന്നെയും പിന്നെയും നിങ്ങൾക്ക് അവരെ പഠിപ്പിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മന്ത്രി ഒരു കാര്യം പറഞ്ഞു, പണി വരുന്നുണ്ട് അവറാച്ച, ഇതിൻ്റെ പിന്നിൽ കളിച്ചവന്മാർക്കിട്ടൊക്കെ പണി വരുന്നുണ്ട്. ആരാ? ഡ്രൈവിംഗ് സ്കൂളുകാരല്ല. ഇത് അട്ടിമറിക്കാൻ മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർ, കൈക്കൂലിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാർ നീക്കങ്ങൾ നടത്തി. മന്ത്രി അതിനെ കണക്ക് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഗണേഷ് കുമാർ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ. ഗണേഷ് കുമാർ കൃത്യമായി പറഞ്ഞു, തുറന്നു പറഞ്ഞു, ഞാൻ പണി തരുന്നു എന്ന് പറഞ്ഞത് ഇതിൻ്റെ പേരിലായിരിക്കില്ല, മറ്റെന്തെങ്കിലും ഒരു അവസരം നോക്കിയിരുന്ന് പണി തരുമെന്ന് ഒരു സ്കെച്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഗണേശിന പഴയ മാടമ്പി കുടുംബമാണല്ലോ, അപ്പം മോശക്കാരനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം സ്കെച്ച് ചെയ്തതിന് പണി കൊടുക്കും. ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് മന്ത്രിയുടെ കയ്യിലുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് ഇവർ എന്ത് ചെയ്താലും ഇവരുടെ പിന്നാലെ ഉണ്ടാവും, പണി ഉറപ്പായിട്ടും കിട്ടും. ശരിയാക്കിയെടുക്കാൻ വേണ്ടി ഇത്തരക്കാർക്കിട്ട് പണി കൊടുക്കുന്നതിനൊരു തെറ്റുമില്ല. ഗണേശ് കട്ടക്കലിപ്പിലാണ്, ജനപിന്തുണ ഗണേശനുണ്ട്. പലപ്പോഴും ആളുകൾക്കൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കാരണം ഈ ഒരു ആശയക്കുഴപ്പം കാരണം ലൈസൻസ് കിട്ടുന്നതിന് താമസമുണ്ടാകും, സ്വാഭാവികമായും താമസമുണ്ടാകും. കാരണം വാരിക്കോരി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ലൈസൻസ് കിട്ടുന്നു. അത്യാവശ്യത്തിന് ഗൾഫിൽ നിന്ന് വന്ന് ഒരാഴ്ച കൊണ്ട് വന്ന് ലൈസൻസ് എടുത്തുകൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ അവർക്കൊക്കെ സാധിക്കാതെ വരുമായിരുന്നു. പക്ഷേ മര്യാദയ്ക്ക് ഡ്രൈവിംഗ് പഠിക്കാത്തവർക്ക് ലൈസൻസ് കൊടുക്കേണ്ട കാര്യമില്ല. ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കട്ടെ, നന്നായി എഴുതട്ടെ, ഒന്നിലധികം തവണ എഴുതട്ടെ, അവർക്ക് കിട്ടും. നിയമം പാലിച്ചാൽ അവർക്ക് കിട്ടും. അത് അവരുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും സംരക്ഷിക്കാനുള്ള ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ട് ഗണേശിനെ പിന്തുണച്ചേ മതിയാവും. ഗണേശ് ഇവർക്ക് പണി കൊടുക്കാൻ ഇറങ്ങുമ്പോൾ പണി കൊടുക്കാൻ നമ്മളും പിന്തുണ കൊടുക്കണം. കാരണം ഇത്തരക്കാർ വെറും കൈക്കൂലിക്കാർ മാത്രമല്ല, വഴിയെ നടക്കുന്ന സാധാരണ മനുഷ്യരുടെ ജീവൻ എടുക്കുന്ന കാപാലികരാണ്. അപ്പൊ അങ്ങനെ ഒരാളുടെ ജീവൻ എടുക്കാൻ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥൻ പണി കൊടുക്കണം. ഗണേശ് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ ഗണേശിനൊപ്പം നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഈ ഡ്രൈവിംഗ് സമ്പ്രദായം പൊളിച്ചടുക്കേണ്ടതുണ്ട്. അത് അഴിച്ചു പണിയാൻ ഗണേഷ് കുമാർ തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കണം. അത് അട്ടിമറിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥ മാഫിയയെ പണി കൊടുത്ത് തന്നെ ഒതുക്കണം. അവന്മാരൊക്കെ പിരിച്ചുവിട്ടാലും കുഴപ്പമില്ല. ഗണേശ് എല്ലാ പിന്തുണയുമുണ്ട്, മുമ്പോട്ട് പോവുക. കാരണം ഈ നാട്ടിൽ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനുള്ള അവകാശം, വഴിയെ നടക്കുമ്പോൾ സ്വന്തം ജീവൻ സംരക്ഷിക്കാനുള്ള അവകാശം എല്ലാ വ്യക്തികളുടെയും മൗലികാവകാശമാണ്. അത് സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് അങ്ങ് നടത്തുന്നത്. ഡ്രൈവിങ്ങിലെ ഈ വൃത്തികേടുകൾ അവസാനിപ്പിച്ചാൽ മതിയാവൂ, എല്ലാ അർത്ഥത്തിലും അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്ക് മുട്ടൻ പണി കൊടുക്കണം. പൂർണ്ണ പിന്തുണ.